Pranav mohanlal എന്ന താരത്തെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം പ്രേക്ഷകരെ നമുക്കറിയാം. യൂത്ത് യങ് പ്രേക്ഷകർ പ്രണവ് മോഹൻലാലിനെ അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്നു. hridayam എന്ന സിനിമയിലൂടെയാണ് ആ ആരാധക വൃന്ദം കൂടുതലും പ്രണവിലേക്ക് എത്തിയത്. ആരാധികമാരാണ് കൂടുതലും ആ ചിത്രത്തിലൂടെ പ്രണവിന് ലഭിച്ചതും. എന്നാൽ dies irae ഇറങ്ങിയപ്പോൾ ആ ആരാധക വൃന്ദം മറ്റൊരു തലത്തിലേക്ക് പോയി എന്നതാണ് കാണാൻ കഴിയുന്നത്. കൂടാതെ വിന്നിംഗ് സ്ട്രൈക്ക് റേറ്റ് പ്രണവ് മോഹൻലാലിന് കൂടുകയും ചെയ്തു. പ്രണവിന് ശരിക്കും സിനിമയോട് താല്പര്യമുണ്ടോ? നായകനായുള്ള അരങ്ങേറ്റ ചിത്രമായ ആദ്യം മുതൽ സോഷ്യൽ മീഡിയയിലും സിനിമാ പ്രേമികളുടെയും ചർച്ചകളിലും എണ്ണമറ്റ തവണ ഉയർന്നുകേട്ട ചോദ്യമാണത്. ആധുനിക മാർക്കറ്റിംഗ് സ്ട്രാറ്റജികളുടെ ഭാഗമായി ചെയ്തു വെച്ചിരിക്കുന്നത് എന്താണോ അതിന്റെ പല മടങ്ങ് പ്രതീക്ഷിക്കാമെന്ന് റിലീസിന് മുൻപ് പ്രേക്ഷകർക്ക് പ്രതീക്ഷ കൊടുക്കുന്ന ഭൂരിപക്ഷത്തിൽ നിന്നും ഇപ്പോഴും വേറിട്ട് നിന്ന സാന്നിധ്യമായിരുന്നു pranav mohanlal. സിനിമയുടെ വെള്ളി വെളിച്ചത്തിന് പുറത്ത് തന്റെ സ്വകാര്യതയോടും സിനിമയ്ക്ക് പുറത്തുള്ള തന്റെ താല്പര്യങ്ങളോടും കോംപ്രമൈസ് ചെയ്യാതിരുന്നതാണ് ഇയാൾ ശരിക്കും താല്പര്യത്തോടെ സിനിമയിൽ വന്ന ആളാണോ എന്ന് സിനിമാ പ്രേമികളെ കൊണ്ട് ചോദിപ്പിച്ചത്. പക്ഷേ മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ മറ്റ് പലർക്കും ഇല്ലാത്ത സ്ട്രൈക്ക് റേറ്റ് ആണ് ശരിക്കും പ്രണവ് മോഹൻലാലിന്. ഏറ്റവും പുതിയ ചിത്രമായ dies iraeയിലൂടെ മലയാളത്തിൽ അത്യപൂർവമായ മറ്റൊരു ബോക്സ് ഓഫീസ് നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് പ്രണവ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും അൻപത് കോടി പിന്നിട്ടിരിക്കുകയാണ് ചിത്രം. ഇതോടെ ഹാട്രിക് അൻപത് കോടി ക്ലബ്ബ് എന്ന നേട്ടത്തിലും എത്തിയിരിക്കുന്നു പ്രണവ്. നായകനായി എത്തിയ തുടർച്ചയായ മൂന്ന് ചിത്രങ്ങൾ അൻപത് കോടി ക്ലബ്ബിൽ ഇടം പിടിക്കുക പ്രണവിന് മുൻപ് ഒരേ ഒരാൾക്കേ മലയാളത്തിൽ ഇത് നേടാനായിട്ടുള്ളൂ. അത് പ്രണവിന്റെ അച്ഛൻ സാക്ഷാൽ മോഹൻലാലാണ്. രണ്ടുപേരും ഈ നേട്ടം സ്വന്തമാക്കുന്നത് ഈ വർഷം തന്നെ എന്നതും കൗതുകം. മോളിവുഡിന്റെ കളക്ഷൻ റെക്കോർഡുകൾ പലതും തകർത്ത എമ്പുരാനും തുടരും ഹൃദയപൂർവ്വം എന്നീ ചിത്രങ്ങളിലൂടെ മോഹൻലാൽ ഈ നേട്ടം സ്വന്തമാക്കിയത്. പ്രണവിന് ഈ നേട്ടം നേടിയെടുത്തത് hridayam, വർഷങ്ങൾക്ക് ശേഷം dies irae എന്നീ ചിത്രങ്ങളിലും. ഈ മൂന്ന് ചിത്രങ്ങളിലും വ്യത്യസ്തമായ പ്രണവ് മോഹൻലാലിനെ കാണായിരുന്നു. അതിനൊപ്പം തന്നെ വ്യത്യസ്തമായ ആരാധക കൂട്ടത്തെയും. ഇത് തന്നെയാണ് പ്രേക്ഷകർ ചർച്ചയാക്കുന്നതും. dies iraeയിലേക്ക് വന്നപ്പോൾ പ്രണവിനെ ഏറ്റവും സ്റ്റൈലിഷും ഏറ്റവും വ്യത്യസ്തമായ അഭിനയവും നമ്മൾ കണ്ടു. ഹൃദയമായിരുന്നു പ്രണവ് മോഹൻലാലിനെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ സ്വീകരിച്ച ഒരു ചിത്രം. ആ ചിത്രത്തിലെ ലുക്ക് പോലും ഒരു ചോക്ലേറ്റ് ബോയുടെ ലുക്കായിരുന്നു. hridayam ലുക്ക് ഒരു യൂത്ത് ആക്ടറിന്റെ ബെസ്റ്റ് ലുക്കിലുള്ള പ്രസന്റേഷൻ ആണെന്ന് തോന്നിയിട്ടുണ്ട്. ജനങ്ങളിൽ ഒരു ഹാർട്ട് ത്രോബ് ഒക്കെ ആകാൻ പാകത്തിനുള്ള അവതരിപ്പിക്കൽ, എസ്പെഷ്യലി പെൺകുട്ടികൾക്ക് ഇഷ്ടമുള്ള ഒരു സ്റ്റൈലാണ് അത് പ്രണവിന് ഇണങ്ങുന്നുമുണ്ടായിരുന്നു. dies iraeയുടെ കാര്യം വരുമ്പോൾ അപ്പാർട്ട് ഫ്രം പെർഫോമൻസ് ലുക്ക് നല്ലൊരു പങ്ക് വഹിച്ചിരുന്നു. ആദ്യ മൂവിയിൽ ആക്ഷൻ രംഗങ്ങൾ മികച്ചതാക്കി ചെയ്തിട്ടുണ്ട്. എങ്കിലും ഫേസ് നോക്കുമ്പോൾ ഒരു അയ്യോ പാവം ഫീലാണ്. ആക്ഷൻ ചെയ്യുന്ന ആളുടെ ബിഹേവിയർ ലുക്ക് ഫേസിലേക്ക് വരുമ്പോൾ ഒരു സിങ്ക് ഇല്ലായിരുന്നു. ആദ്യ പടമാണ് എന്നാലും dies irae കണ്ടവർക്ക് അറിയാം മിറർ സീനിലൊക്കെ പുള്ളി ഒരു ചലഞ്ച് ചെയ്യുകയാണ്. അത്രയും നേരം പെർഫോം ചെയ്ത ആളുടെ ഗെറ്റപ്പ് മാറുന്നതിൽ കൂടെ ഒരു ഗ്രേ ഷെയ്ഡ് അവിടെ റിവീൽ ആകുന്നു. രണ്ട് ലുക്കും നല്ല മാച്ചിങ്. പിന്നെ നല്ല സംവിധായകന്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഒരു ഓറ തന്നെ ക്രിയേറ്റ് ആയി. പ്രണവിൽ നിന്നും എക്സ്പെക്ട് ചെയ്ത പരിപാടിയല്ല സ്ക്രീനിൽ കണ്ടപ്പോൾ. പറഞ്ഞു വന്നത് നായക സങ്കല്പങ്ങൾക്ക് വിപരീതമായിരുന്നു മോഹൻലാൽ. അധ്വാനം കൊണ്ട് അതെല്ലാം നേടിയെടുത്തതാണ്. അങ്ങനെ കണ്ട് കണ്ട് എല്ലാവർക്കും ഇഷ്ടമായി. ഇദ്ദേഹത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ നടക്കാം. അതുതന്നെയാണ് നമ്മൾ വ്യത്യസ്തമായ പ്രണവ് മോഹൻലാലിനെ കാണുമ്പോൾ വ്യത്യസ്ത ആരാധക വൃന്ദവും പ്രണവ് മോഹൻലാലിലേക്ക് എത്തുന്നു എന്നത്. hridayam എന്ന സിനിമ വന്നപ്പോൾ യൂത്ത് പ്രേക്ഷകർ ഇരച്ചു കയറിയപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എന്നതിലേക്ക് മറ്റൊരു വിഭാഗം പ്രേക്ഷകരാണ് പ്രണവിനെ തേടിയെത്തിയത്. dies iraeയിലൂടെ വേറെ ടൈപ്പ് പ്രേക്ഷകരും എത്തി. അതുകൊണ്ട് തന്നെ ചർച്ച ചെയ്യുന്നതും ഈ ഒരു രീതിയിലാണ്.